ഹലോ കുട്ടികളെ, അപ്പൊ ഇത് രാത്രിയിലത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മളിപ്പോ കടയിൽ പോയിട്ട് അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. എല്ലാം തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അതെന്തൊക്കെയാന്ന് ഞാൻ വിചാരിച്ചു എല്ലാവരും ഒന്ന് കാണിക്കാന്ന്. ഞാൻ ഷോർട്സ് എടുത്തിട്ടുണ്ട്, ആ ജീൻസ് ഒക്കെ ഇട്ട് പോയത്. എന്നിട്ട് ഇപ്പൊ വന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ട് ഞാനിപ്പോ എല്ലാരെയും ഒന്ന് കാണിക്കാം. ആദ്യം ഞാൻ താണ്ട അപ്പുക്കുട്ടൻ്റെ ഒരു ഷാമ്പു ആട്ടോ എടുത്തത്. അപ്പം ഈ ഷാമ്പു അവന് തലയിൽ ഇങ്ങനെ ഇടയ്ക്ക് തേച്ചു കൊടുക്കുന്നത്, ഹിമാലയയുടെ ഷാമ്പു ഇടയ്ക്ക് തേച്ചു കൊടുക്കുന്നത് കേട്ടോ. കാരണം ഇത് കണ്ണെരിയത്തില്ലെന്നാ പറയുന്നത്. അപ്പുന് ഭയങ്കര പേടിയാ. അപ്പം ഓൾറെഡി അവൻ കണ്ണ് മുറുക്കി പിടിച്ചെടുത്ത് അതിങ്ങനെ നിൽക്കുന്നത് തല കഴുകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കഴുകി ഇറക്കുന്നത്, ഇല്ലാതെ അവന് പേടിയാ. അപ്പൊ ഞാൻ അപ്പന് കാണാൻ പറ്റുന്നില്ല അല്ലേ, നീളം വെച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഒരു ചെറിയ ബോട്ടിൽ എടുത്തു. ഇത് ഒത്തിരി നാള് നിൽക്കും കേട്ടോ. അപ്പൊ ഇതൊരെണ്ണം എടുത്തു. പിന്നെ ബ്രെഡ് എടുത്ത്, എവിടെ പോയാലും ഇവിടെ എല്ലാവർക്കും ബ്രെഡ് ഭയങ്കര ഇഷ്ടമായി. ഇത് സാൻഡ്വിച്ച് ഉണ്ടാക്കാവുന്ന ടൈപ്പിലെ വലിയ ബ്രെഡാ. അപ്പൊ ബ്രെഡ് എടുത്തു. ഇനി ഇതെല്ലാം അടുക്കി പറക്കി വെക്കണം. ടിഷ്യൂ പേപ്പർ തീർന്നിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തു. ഇനി ഇത് കയ്യോട് ഇതിൻ്റെ അകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ച്. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. കുറെ ആയി വാങ്ങിച്ചിട്ട്, നമ്മളെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പൊ ഇതിങ്ങനെ ഇതിന്റെ അകത്തോട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ അത് ആ സൈഡിൽ അവിടെ ഇരുന്നോളും.
ദാ, ഇതെന്താ സാധനം? ദാ, ഇത് നിങ്ങൾ മേടിച്ചാ മതി.
ചോക്ലേറ്റ്.
അകത്ത് ഇതുണ്ട്, അകത്ത് ബെഡാമ് കണ്ടോ?
എല്ലാരും കണ്ട്.
ഇതാ വന്ന് കണ്ടോ ഗൈസ്? ദാ.
ബദാമുണ്ട്. അപ്പൊ ദാ ഇതൊരു സൈഡിൽ ഇങ്ങനെ അങ്ങ് ഇരുന്നോളും. ഭയങ്കര ഉപകാരം കേട്ടോ. നമ്മള് എന്തെങ്കിലുമൊക്കെ വറുത്ത് കോരുമ്പോണ്ടല്ലോ എണ്ണ കൂടുതലായിരിക്കും. അപ്പൊ ടിഷ്യൂ പേപ്പർ തീർന്നിരിക്കുകയായോണ്ട് ഞാൻ ടിഷ്യൂ പേപ്പർ വാങ്ങിച്ചു. നീ ഇതങ്ങ് എടുത്ത് അകത്ത് വെച്ചേക്കും കേട്ടോ. അത് തീർന്നിട്ട് എടുത്താൽ മതിയല്ലോ. ഇതിവിടെ എടുത്ത് വച്ചു കഴിഞ്ഞാൽ പിന്നെ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം സീച്ചേട്ടൻ വന്ന് ഇത് വലിച്ചു പറിച്ച് എടുത്തോണ്ട് പോകും. എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ ചുരുട്ടി നിലത്തിട്ടേക്കും. പിന്നെ എനിക്കാ പണി. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കാതിരുന്നത്. പിന്നെ സീച്ചേട്ടൻ ബദാമല്ല, ഇതെന്തുവാ ഇത്, ഡേറ്റ്സ്, ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് റസ്ക് എടുത്തു കേട്ടോ. ചായ കുടിക്കുമ്പം ഇങ്ങനെ റസ്കിൽ മുക്കി കുടിക്കാൻ ഒരു ആഗ്രഹം. ചായ കുടിക്കാറില്ല എങ്കിലും ചിലപ്പോ ഞാൻ വിചാരിച്ചു നാളെ ചായ ഇടാം. ചായ എടുത്തിട്ട് റസ്കിൽ മുക്കി പണ്ട് കഴിച്ച ഒരു നൊസ്റ്റു ഓർമ്മ വന്നിട്ട് ഞാൻ റസ്ക് എടുത്തു. പിന്നെ 2 പാക്കറ്റ് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഒരെണ്ണം പോലും ബാക്കിയില്ലാതെ ഇവിടെ മൊത്തം തീർന്നായിരുന്നു. അപ്പൊ സവാള എടുത്തു. പിന്നെ പാത്രം കഴുകുന്ന 2 സാധനം എടുത്തു കേട്ടോ, സ്ക്രബ്. അപ്പൊ ഒന്നെടുക്കുമ്പോ ഒന്ന് ഫ്രീ. അപ്പൊ ഒരെണ്ണത്തിന് 30 രൂപ. അപ്പൊ ഇതുപോലത്തെ സ്ക്രബ് ഞാൻ എടുത്ത്. പിന്നെ ബർഗർ ഉണ്ടാക്കാനുള്ള 3 ബൺ എടുത്തിട്ടുണ്ട് കേട്ടോ, അപ്പുക്കുട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് പേരെന്നോട് പരിപ്പിന്റെ റെസിപ്പി ചോദിച്ചു. എന്റെ പരിപ്പ് കറിയുടെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചപ്പയർ എടുത്തു. ഞാൻ സ്പീഡിലാണോ പറയുന്നേ. പിന്നെ കുറെ ക്യൂബ്സ് ആട്ടോ എടുത്തത്. അമൂലിന്റെ ഒക്കെ നമ്മുടെ ചീസിന്റെ ക്യൂബ്സാ എടുത്തത്. ബട്ടറും ക്യൂബ്സും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തു. ഇത് കയ്യോടങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കാം, ഇല്ലെങ്കിൽ.
മതി അമ്മ.
അയ്യോ മോനെ, വീട്ടിൽ വന്ന് നിൽക്കല്ലേടാ കൺമണി. പിന്നെ 2 പാക്കറ്റ് ബോൺലെസ് ചിക്കൻ എടുത്തു കേട്ടോ. ഈ ബോൺലെസ് ചിക്കൻ കഴിച്ചിട്ട് ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഇവിടെ ഇതാണ് ഇഷ്ടം. അപ്പൊ കുറച്ചെടുത്താൽ മതി. നമ്മൾ ഇതുപോലെ ബർഗർ ഉണ്ടാക്കുമ്പോൾ നടുക്ക് വെക്കാനോ അല്ലെങ്കിൽ ഈ ചപ്പാത്തിക്ക് നമ്മൾ കറി ഉണ്ടാക്കത്തില്ലേ, അപ്പം ഈ ഇങ്ങനെ കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് നല്ല അരപ്പ് കുറച്ച് നല്ല വരട്ടി എടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത് എപ്പോഴും ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് ഇപ്പൊ വെക്കലാണ് എന്റെ പ്രധാന പരിപാടി. പിന്നെ ഞാൻ കുറച്ച് മുട്ട വാങ്ങിച്ചേട്ടോ. അപ്പൊ ആ ചേട്ടൻ ഇത് പൊട്ടിപ്പോവാതിരിക്കാൻ കുറെ കടലാസ് കഷ്ണം എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ ഇത്തവണ മറ്റേ ഞാൻ 10 മുട്ടയൊക്കെ വാങ്ങിയത്തുള്ളൂ, 8 മുട്ട 10 മുട്ടയൊക്കെ വാങ്ങിക്കത്തുള്ളൂ. ഇത്തവണ ഞാൻ 20 മുട്ട വാങ്ങിച്ചിട്ടുണ്ട്. കാരണം അപ്പുക്കുട്ടനെ വീട്ടിൽ നിൽക്കുമ്പോ മുട്ട, അമ്മ മുട്ട പൊരിച്ച് തരുമോ, ബർഗറിലൊക്കെ നടുക്ക് വെക്കുമ്പോഴും അല്ലാതെ പുഴുങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ മസാല ചെയ്ത് ആ ഒന്നുമില്ല.
ഇതെന്താ അമ്മ സാധനം ഇത്?
ചൂടാ, ഒരുപാട് മുട്ട തന്നൂടാ.
ആ ചൂടായിപ്പം എന്നാലും ഇവ കഴിക്കുന്ന ഭക്ഷണം ഇതൊക്കെയാണ്. അപ്പൊ ഞാൻ മുട്ട വാങ്ങിച്ചു കേട്ടോ, മുട്ട അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്കും വെറുതെ ഇച്ചിരി എണ്ണ തോനെ ഒഴിച്ച് പൊരിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ നാടൻ ഈ മാങ്ങയുടെ പേരെന്തുവായിരുന്നു ഏട്ടാ?
മൂവാണ്ട്.
നൂതൻ.
മൂവാണ്ടൻ മാങ്ങ നമ്മുടെ കെപ്കോയിൽ വിൽക്കാൻ വെച്ചേക്കുന്നത് കൊട്ടിയത്ത്. അപ്പൊ അത് ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ
ഓ ഓ കല്യാണി, അത് കെപ്കോട് ഔട്ട്ലെറ്റ് തന്നെ ഉള്ളു, പച്ചക്കറി കടയാ.
ഓ പച്ചക്കറി കടയാ, അതെനിക്കറിയാം, ഞാൻ കടയുടെ അതങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ.
ആ, അത് പറ.
കെപ്കോയില് ചിക്കൻ വാങ്ങിക്കാൻ കയറിയപ്പോ അതിന്റെ സൈഡില് മാങ്ങ വിൽക്കാൻ വെച്ചേക്കുന്നത്. നമ്മുടെ നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ മാങ്ങ. അപ്പൊ ഞാൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇത് പറഞ്ഞ് 1 കിലോ മാങ്ങ വാങ്ങിച്ചു. ഇത് പച്ചമാങ്ങ കേട്ടോ. പിന്നെ കൽക്കണ്ട,
അതിന്റെ പേര്
പിന്നെ കുറച്ച് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുക്കുംബർ വാങ്ങിച്ചു. ഇഞ്ചി വെളുത്തുള്ളി വാങ്ങിച്ചു. പിന്നെ ചീസിന്റെ ഷീറ്റ് വാങ്ങിച്ചു കേട്ടോ. ഇത് അപ്പൂന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പഴുത്ത മാങ്ങ കുറച്ച് വാങ്ങിച്ചു. പഴുത്ത മാങ്ങ, ഇത് പഴുത്തതാ, ഒരുപാട് നാളായി. പണ്ടൊക്കെ ഉണ്ടല്ലോ, പണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, ഞാൻ പ്രഗ്നന്റ് ആയിട്ടിരിക്കുമ്പോ ഈ ഏട്ടനെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ എനിക്ക് മാങ്ങ ഇഷ്ടമായിട്ട് എപ്പോഴും മാങ്ങ വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. ഇപ്പൊ മാങ്ങ വാങ്ങത്തേ ഇല്ല. ഞാൻ ഇതുപോലെ എവിടെയെങ്കിലും ഇറങ്ങുമ്പോ മാങ്ങ കണ്ടാ വാങ്ങും. അപ്പൊ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മാങ്ങ കുറവാണത്രേ, അങ്ങനെ പറയും. പിന്നെ ഒരു ശർക്കര വാങ്ങിച്ചു കേട്ടോ, ഒരെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ, ഇതിന്റെ ആവശ്യമുള്ളൂ. ഒരു ശർക്കര വാങ്ങിച്ചു. ടാറ്റയുടെ ഉപ്പ് വാങ്ങിച്ചു. പിന്നെ നമ്മുടെ കപ്പലണ്ടി മുട്ടായി ഉരുണ്ടത് വാങ്ങിച്ചു കേട്ടോ, ഇങ്ങനെ ഉരുണ്ടുരുണ്ടിരിക്കുന്നത്. ഇത് അപ്പൂനാന്നുള്ള പേരിൽ ഏട്ടൻ വാങ്ങിച്ചതാ, ഇത് ഏട്ടനാ കഴിക്കുന്നത്.
കൽക്കട.
ക്യാരറ്റ് ഭയങ്കര ഇഷ്ടാട്ടോ, പച്ചക്കറികളിൽ ഏറ്റവും ഇഷ്ടം അപ്പുക്കുട്ടന് ക്യാരറ്റാ. വെറുതെ
Pineapple, apple, orange.
ഓ ഇതെല്ലാം ഇഷ്ടമാണ്. ഓറഞ്ചും ആപ്പിളും ഒക്കെ ഫ്രൂട്ട്സ് അല്ലേ മോനെ, ഇത് വെജിറ്റബിൾ അല്ലേ? വെജിറ്റബിളിൽ ഏറ്റവും ഇഷ്ടം ക്യാരറ്റ് കേട്ടോ.
പിന്നെ സാലഡിന് ഇടാനായിട്ടുള്ള മറ്റേ മറ്റേ ചൈനീസ് ക്യാബേജും കണ്ട, ചൈനീസ് ക്യാബേജ് ഇതിങ്ങനെ ഇതളായിട്ട് നമുക്ക് അടർത്തിയെടുക്കാം. അങ്ങനെ ചൈനീസ് ക്യാബേജ്, കുറച്ച് മല്ലിയില, പിന്നെ ഇതിന് സാലഡിനിടാനുള്ള ഇലകളും ഒക്കെ കേട്ടോ വാങ്ങിച്ചത്. പിന്നെ പഴം, ഓറഞ്ച്, തൈര്, കോണ്, സോപ്പ്, കുളിക്കാനുള്ള സോപ്പ്, തണ്ണിമത്തൻ, ഇത്രയാ വാങ്ങിച്ചത് കേട്ടോ.
എവിടെ സോപ്പ്?
അപ്പൊ കുറെ നാളത്തേക്ക് ഇനി ഇതോ അച്ഛൻ അവിടെ വെച്ചേക്കുന്നു.
എവിടെ സോപ്പ്?
പിന്നെ കുറെ നാളത്തേക്ക് ഇനി ഇപ്പൊ കടയിൽ പോണ്ട, ഇതൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും.
എവിടെ കാണുന്നില്ല അമ്മ.
ഈസ്റ്റർ ഒക്കെ ദാണ്ട് ആ പാക്കറ്റ് തന്നെ.
ഏത്?
ആ അത് തന്നെ. ഈസ്റ്റർ ഒക്കെ വരികയല്ലേ, അപ്പൊ നമുക്ക് മാത്രല്ല പിള്ളേരൊക്കെ വീട്ടിൽ നിൽക്കുമ്പോ അവർക്ക് എപ്പോഴും വിശപ്പാന്നേ. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ അപ്പുക്കുട്ടന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാ രാവിലെ ഒരു തുടങ്ങി ഒരു 4 മണി 5 മണി വരെ അപ്പുക്കുട്ടന് വിശക്കത്തില്ല കേട്ടോ. നമ്മൾ എന്ത് കൊടുത്താലും അവന് വിശക്കത്തില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോ രാത്രി അപ്പുവിന് വിശപ്പാ. ഞാൻ പറയും ഇവനേതോ യൂറോപ്പിലെങ്ങാണ്ട് ജനിക്കേണ്ട കൊച്ച് മാറി ഇവിടെ ജനിച്ചതാണ്. അത് കഴിയുമ്പോ തൊട്ട് അപ്പുവിന് വിശക്കുന്നു വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ഉമ്മ വിശക്കുന്നു.
ആ വിശക്കുന്നു, കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇപ്പൊ ഞാൻ ചോദിക്കുമ്പോഴേ ആഹാരം കൊണ്ടുപോയി മുന്നിൽ വെച്ച് കൊടുക്കത്തില്ല.
ഉമ്മ, ഉമ്മ എനിക്ക് മുട്ട പൊരിച്ചുവാ.
തരാം. അപ്പൊ ഇനി ഇതെല്ലാം എടുത്ത് ഈ സവാളയുടെ ഒക്കെ തൊലി കളഞ്ഞിട്ടാട്ടോ ഞാൻ മുറത്തിലോട്ട് ഇട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ പറക്കും ഇവിടെ എല്ലാം. അപ്പം വാങ്ങിച്ച ബാക്കിലോട്ട് നിൽക്ക്. അപ്പം വാങ്ങിച്ച മുട്ടായിയുടെ എന്തുവാ ഡപ്പ
അമ്മ തീർന്നില്ല,
ഒരെണ്ണം എനിക്കാടാ.
തീർന്നത്തില്ല.
അപ്പൊ ഇനി ഇതെല്ലാം നമുക്ക് അടുക്കി പറക്കി സെറ്റ് ചെയ്ത് വെക്കാം.
Bye bye, see you. ഉറങ്ങാൻ പോവാ. അയ്യോ ഉറങ്ങാൻ പോവല്ല, മുട്ട ഉണ്ടാക്കുവാ. അമ്മ പറ്റിച്ചതാ. ഇത് ഡെപ്പല്ലാതാ കണ്ടോ, മിഠായി ഉണ്ട്. പിന്നെ ഷാമ്പു മേടിച്ചിട്ടാ, ഷാമ്പു മേടിച്ചു. കാണുന്നില്ലേ? ഓക്കെ, കണ്ടില്ല അല്ലേ?
ഉള്ളി എപ്പ വാങ്ങിയാലും ഉണ്ടല്ലോ ഞാനൊരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് വൃത്തിയാക്കിയിട്ടേ ഇടത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ തട്ടിക്കുടഞ്ഞിട്ടാണ്ടല്ലോ അവിടെ ഫുൾ അങ്ങ് വൃത്തികേടായിരിക്കും. നമ്മൾ സാധനം ഒന്നും ഇട്ടാ പിന്നെ പറന്ന് കിടക്കും. അതുകൊണ്ട് ഞാൻ കൊണ്ടുവരുമ്പോ സാധനങ്ങളെല്ലാം ഇതുപോലെ വൃത്തിയാക്കി വൃത്തിയാക്കി അങ്ങ് എടുത്ത് വെക്കും. അപ്പൊ പിന്നെ ഭയങ്കര എളുപ്പമായിരിക്കും.
സ്ട്രോബെറി. ഉമ്മ എന്നെ നോക്ക്.
സവാളയെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഞാനിതെല്ലാം കൂടെ ഫ്രിഡ്ജിൻ്റെ സൈഡിലോട്ടാട്ടോ വയ്ക്കുന്നത്. മറ്റേ ഞാൻ സവാളയെല്ലാം പുറത്തായിരുന്നു വയ്ക്കുന്നത്. പക്ഷെ പുറത്ത് വയ്ക്കുന്ന അത്ര പന്തിയല്ലെന്ന് അറിഞ്ഞിട്ട് ഇപ്പം എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഫ്രിഡ്ജിൻ്റെ സൈഡിലങ്ങ് വെക്കും കേട്ടോ. അപ്പം മാങ്ങയൊക്കെ ഞാൻ പുറത്ത് വെക്കുകയാണ്. കാരണം പഴുക്കാനുള്ള മാങ്ങ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ അത് കറക്റ്റായിട്ട് വരത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ പഴവും തണ്ണിമത്തനും എല്ലാം അടുക്കി പറക്കി ഇങ്ങോട്ടങ്ങ് വെക്കുകയാണ്. ഇനി ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിലോട്ട് മാറ്റും, പുറത്തിരിക്കേണ്ടതെല്ലാം അങ്ങ് പുറത്തോട്ടും വെക്കുകയാണ് കേട്ടോ. വാങ്ങിച്ച സാധനങ്ങളെല്ലാം കറക്റ്റ് സ്ഥലത്ത് എടുത്തു വെച്ച് അടുക്കളയൊന്ന് ഒതുക്കി കഴിഞ്ഞ് അവിടെ ഒന്ന് തൂത്തുവാരി ഇടുന്ന ഒരു പതിവുണ്ട് കേട്ടോ. ആ ഒരു തൂത്തുവാരി ഇട്ടില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം വരില്ല. കാരണം രാവിലെ എഴുന്നേറ്റ് ഞാൻ ആദ്യമായിട്ട് വരുന്നത് അടുക്കളയിലോട്ടാണല്ലോ. അങ്ങനെ പിന്നെ അവിടെ എല്ലാം തൂത്തുവാരി ഇട്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വന്നപ്പോഴേ മഴ പെയ്യാനൊരു ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ മഴയൊന്നും പെയ്യാറില്ല. പക്ഷേ ഇന്ന് നല്ല പോലെ ഇടി വെട്ടി നല്ല രീതിക്ക് മഴയൊക്കെ ഒന്ന് പെയ്തു കേട്ടോ നമ്മുടെ ഇവിടെ. നല്ല മഴക്കോളുണ്ടെങ്കിൽ നമ്മുടെ പോസ്റ്റിലെ ലൈറ്റ് നമ്മൾ ഓഫ് ചെയ്തിടാറുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ഓഫ് ചെയ്യാൻ ചെന്നപ്പോഴത്തേന് മഴയങ്ങ് നല്ല പോലെ പെയ്തു. ഇനി പോയി അത് കൈ തൊട്ടാൽ ചിലപ്പോൾ ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ അത് മിന്നി മിന്നി തന്നെത്താനെ കെട്ടുപോയി കേട്ടോ, അത് ഓഫായി പോയി. അടിപൊളി മഴ പുറത്ത് കേട്ടോ. ഒരുപാട് ഇതായിട്ട് ഫാനങ്ങ് നിർത്തിയാൽ മഴ പെയ്യുന്നില്ല, ചാറുവാ. ഈ വർഷത്തെ എന്റെ ആദ്യത്തെ മാങ്ങ. ഇത്രയും ദിവസമായിട്ട് ക്രൂരൻ ഭർത്താവ് വാങ്ങി തന്നില്ല. അക്രൂരൻ
കുറുകുറെന്ന് വിളിച്ചൂടാ.
എന്നാ അക്രൂരൻ എന്ന് വിളിക്കാം.
ഏയ്.
സൂപ്പർ കേട്ടോ, നല്ല മധുരം, നല്ല മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കണം. പക്ഷെ എനിക്ക് ഈ മാമ്പഴ പുളിശ്ശേരിയോട് അത്ര വലിയ താല്പര്യമില്ല.
പിന്നെ
തൊലിക്ക് കയ്പാ കേട്ടോ, ഇല്ലെങ്കിൽ ഞാനിത്
എവിടെ ഇരിക്കുക?
എന്തുവാ അടിയെ വെച്ചു. അപ്പൊ കുട്ടാ മോനെ
ഞാൻ അടി വെക്കണ്ടെന്ന് പറഞ്ഞു.
ഇതൊന്ന് കഴിച്ചു നോക്കിയടാ.
ഞാൻ നേരത്തെ കഴിച്ചു.
അതല്ല, ഇതൊന്ന് കഴിച്ചു നോക്ക്, ഓടി വാ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ഒന്ന് വാ അപ്പുക്കുട്ടാ.
തട്ടല്ലേ? അച്ഛാ.
നല്ല മധുരം. നല്ല സൂപ്പർ മധുരം കേട്ടോ.
അച്ഛാ. എനിക്ക് മാങ്ങ വേണം. അതിൽ നിന്നൊരു മാങ്ങ കിട്ടുക.
അത് പച്ചമാങ്ങയാ, പഴുത്ത മാങ്ങ തന്നെ.
എനിക്ക് പച്ചമാങ്ങ ഇഷ്ടമാണ്. പച്ചമാങ്ങ ഇഷ്ടമാ.
തരാം.
പച്ചമാങ്ങ ഇഷ്ടം.
സൂപ്പർ. നിങ്ങൾക്കൊക്കെ മാങ്ങ കിട്ടിയോന്ന് പറയണേ. ഇത് ഞാൻ നമ്മുടെ ഈ മാങ്ങ ഞാൻ റിലയൻസിൽ നിന്നാ വാങ്ങിയ കേട്ടോ.
പണ്ടുണ്ടല്ലോ നമ്മള് വീട്ടില് എടക്കാട്ടിലായിരുന്നപ്പോ അമ്പലത്തിനടുത്ത് അവിടെ ഒരു മുട്ട മാവില്ലേ, അവിടെ ഉണ്ടല്ലോ കാറ്റടിക്കുമ്പോഴത്തേന് കുഞ്ഞിലെ നിറച്ചു മാങ്ങ വീഴും. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ കുടുംബക്ഷേത്ര അന്ന് അവിടെ മതിലില്ല, അപ്പം അങ്ങോട്ട് ഇങ്ങനെ ഇരിക്കും കുത്തി. അന്ന് ഇടി വെട്ടിയാലെന്ത് മഴ വെട്ടി, അങ്ങനെ എനിക്ക് ഇടിയോടൊന്നും വലിയ പേടിയൊന്നും ഇല്ലാതെ കേട്ടോ. അപ്പൊ ഞാന്, ആദിശ, അനീഷ, അനന്തു, ചിഞ്ചു, അഞ്ചു ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കുന്നത്. കാറ്റങ്ങോട്ട് അടിക്കുമ്പോഴത്തേന് മാങ്ങ വീഴും. ഇപ്പം കഴുകുന്നു തുടയ്ക്കുന്നു ഇങ്ങനെയൊക്കെയല്ലേ തിന്നുന്നേ. ഇതങ്ങോട്ട് നിലത്ത് വീഴും, ഇങ്ങനെ അങ്ങോട്ട് എടുക്കും, ഇങ്ങനെ അങ്ങോട്ട് കഴിക്കും. ആ ഒരു മാങ്ങയുടെ മണവും ആ രുചിയൊക്കെ എനിക്ക് ഇപ്പോഴും, നിങ്ങളുടെ നാട്ടിൽ ആർക്കെങ്കിലും പഴുത്ത മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തരണേ. അയ്യോ, എനിക്ക് കൊതിയാ. എനിക്ക് മാങ്ങ പഴുത്തത് ഭയങ്കര ഇഷ്ടമാ. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാ ഓ അയ്യോ. നിങ്ങളിപ്പോ വിചാരിക്കും എന്ത് വൃത്തികേടായി കാണിക്കുന്നതെന്ന്. ഇതൊക്കെ ഓരോ ഓർമ്മകളാണ് കേട്ടോ. ഇതുണ്ടല്ലോ, ഇത് വെളുപ്പിക്കുമായിരുന്നു നമ്മുടെ നാട്ടുമാവിന്റെ. വെളുപ്പിക്കുന്ന് വെച്ചാ ഇതിങ്ങനെ വെള്ള കളറിയിരിക്കും അവസാനം, ഇങ്ങനെ കടിച്ച് തിന്ന് തിന്ന്. എല്ലാം ഒന്ന് അടുക്കി ഒതുക്കി വെച്ചു കേട്ടോ. ഇനി രാത്രിയിലേക്ക് വേണ്ടിയിട്ടുള്ള സാലഡ് മാങ്ങ എടുത്തേക്കുന്നത്. അപ്പുക്കുട്ടന് ഒത്തിരി പഴുത്ത മാങ്ങ ഇഷ്ടമല്ല, ഒരു കുമ്പഴപ്പൻ പരുവമില്ലേ, പഴുത്താണോ എന്ന് ചോദിച്ചാൽ പഴുത്തയാണ്, പച്ചയല്ലെന്ന് ചോദിച്ചാൽ പച്ചയല്ല, ആ രീതിയിൽ ഒരു മാങ്ങ അവന് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഏട്ടന് ക്യാരറ്റും കുക്കുമ്പറും തക്കാളിയും ഉള്ളിയും അരിഞ്ഞു കൊടുക്കും. രാത്രി ഇതാട്ടോ ചേട്ടൻ കഴിക്കുന്നത്. ഞാനിപ്പോ പഴുത്ത മാങ്ങ കഴിച്ചോണ്ട് എനിക്കിനി ഒന്നും വേണ്ട. അപ്പൊ ഇനി ഇത് വേഗം റെഡിയാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം. ഉറങ്ങുമല്ല, കുറച്ചു നേരം ഇരുന്ന് ബിഗ് ബോസ് ഒക്കെ കണ്ട് TV ഒക്കെ കാണുമ്പോഴത്തേന് പച്ചമാങ്ങ നാളെ അച്ചാറിടാനുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോ മഴ ചെറുതായിട്ടൊന്ന് ചാരി തുടങ്ങിയിട്ട് പിന്നെ നന്നായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ ചൂടൊന്നും കൂടെ കൂടും. മഴ നന്നായിട്ട് പെയ്തില്ലെങ്കിൽ ചൂട് ശരിക്കും കൂടും. നല്ല ഇടിയും മിന്നലും ഉണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഏട്ടന് വെള്ളം ചൂടാക്കാൻ വേണ്ടി വച്ചേക്കുന്നു.
സാലഡിന് വേണ്ടിയിട്ടുള്ളതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ചരിച്ചാട്ടോ ഞാൻ കുക്കുംബറും ക്യാരറ്റും ഒക്കെ അരിഞ്ഞെടുക്കുന്നത്. അപ്പം നമ്മൾ നോർമലി അരിയുമ്പോൾ ഒരു റൗണ്ട് ഷേപ്പ് ചെറുതായിട്ടല്ലേ കിട്ടുക, ഇതാവുമ്പോൾ നല്ല വലിയതായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് തക്കാളി എല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇന്ന് സത്യം പറഞ്ഞാൽ ഞാനങ്ങ് കുഴഞ്ഞു പോയി. കാരണം നമ്മൾ പുറത്ത് പോയിട്ട് വന്നിട്ട് പിന്നെ ഇതെല്ലാം അടുക്കി പറക്കി വെച്ചപ്പോഴത്തേനും ഞാൻ കുറച്ച് ക്ഷീണിച്ചു. ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭംഗിയൊക്കെ നോക്കിയാട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കുരുമുളക് തൂക്കി ഏട്ടന് കൊണ്ട് കൊടുത്തു. അപ്പുക്കുട്ടന് വേണ്ടിയിട്ട് ഇതാ മാങ്ങ സൈഡെല്ലാം ചെത്തിയിട്ട് അത് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മുളക് പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അവനിങ്ങനെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വളരെ കുറച്ച് മുളക് പൊടിയേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഇല്ലേ കുഞ്ഞിന് എരിയുമല്ലോ. അപ്പോൾ ഇനി ഇത് അപ്പുക്കുട്ടനും അങ്ങ് കൊണ്ട് കൊടുക്കുകയാണ്.
ഇതാ, പഴം.
ഞങ്ങൾ തിന്നുന്ന പഴമാണേ, പഴമാ കേട്ടോ, മാങ്ങയല്ല. എന്നാ അപ്പു പറ്റിക്കാൻ പറയാൻ പറഞ്ഞു.
പച്ചയ്ക്കുമല്ല.
അയ്യോ.
അങ്ങനെ ബിഗ് ബോസ് കാണാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഞാൻ ഹോട്ട്സ്റ്റാറിലാണ് ബിഗ് ബോസ് കാണുന്നത്. അപ്പോൾ അപ്പുക്കുട്ടൻ അതിൽ പാട്ട് ഇന്ന് രാവിലത്തെ വന്നപ്പോഴത്തേന് തകില് മുകില് ആ പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നപ്പോഴത്തേന് അപ്പുക്കുട്ടൻ അതിൻ്റെ കൂടെ ഡാൻസ് കളിച്ചപ്പോൾ അവൻ്റെ കൂടെ കമ്പനിക്ക് ഞാനും കൂടി. എന്നിട്ട് പച്ച മാങ്ങ തിന്നാൻ വേണ്ടി കേട്ടോ ഈ എൻ്റെ അടുത്ത് വന്ന് നിന്ന് ആ മാങ്ങ മൊത്തവും പറക്കി തിന്നുമായിരുന്നു. ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ അച്ഛനെയും കൂട്ടു പിടിച്ചുകൊണ്ട് വന്ന് അച്ഛനും അവിടെ കൊടുക്കടി പാവല്ലടി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അറിയാതെ അറിയാതെ എൻ്റെ വായിലോട്ടും ഒക്കെ പോകുമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കുനുകുനാന്ന് ബിഗ് ബോസൊക്കെ കണ്ടുകൊണ്ട് അരിഞ്ഞെടുത്തു. ഞാൻ ബിഗ് ബോസ് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ 1 മണിക്കൂറുള്ള എപ്പിസോഡ് കാണാറുണ്ട് കേട്ടോ. അങ്ങനെ മാങ്ങയെല്ലാം അരിഞ്ഞ് അകത്ത് കൊണ്ടുപോയി ഉപ്പും കായപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഇളക്കി അങ്ങ് വെച്ചു രാവിലെ എടുക്കാൻ വേണ്ടിയിട്ട്. ഉറങ്ങാൻ നേരത്ത് ഞാനിപ്പോൾ ദാ ഈ ഒരു ബുക്ക് വായിച്ചിട്ടാട്ടോ കിടന്നുറങ്ങുന്നത്. അതാവുമ്പോൾ പെട്ടെന്ന് ഉറക്കവും വരും, നമുക്ക് ഈ ബുക്ക് വായിക്കാനും പറ്റും. നല്ല രസമാട്ടോ വായിക്കാൻ. അപ്പോൾ ഇതും വായിച്ചിനി ഞാൻ ഉറങ്ങാൻ പോവാ. ഇനിയിപ്പോൾ നാളെ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.